നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തലയിൽ വാഹന പരിശോധനയ്ക്കിടെ സവോള കയറ്റി വന്ന പിക്കപ്പ് വാനിൽ നിന്നും മുപ്പത്തൊമ്പത് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടി. വാൻ ഡ്രൈവറെയും വാനിന് പിന്നാലെ ആഡംബര കാറിൽ നിരീക്ഷണം നടത്തിയെത്തിയ ഇടപാടുകാരായ രണ്ടുപേരെയും ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തു. വാൻ ഡ്രൈവർ വയനാട് സ്വദേശി സിബി തോമസ് നാൽപ്പത്, പാലക്കാട് സ്വദേശികളായ ഉനൈസ് ഇരുപത്തിനാല്, ഷഹീർ ഇരുപത്തിയേഴ് എന്നിവരാണ് പിടിയിലായത്. ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർത്തല പോലീസും ചേർന്നായിരുന്നു വാഹന പരിശോധന നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സവോള ചാക്കുകൾക്ക് അടിയിൽ മുപ്പത്തൊമ്പത് ചാക്കുകളിലായി ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് പാക്കറ്റ് പുകയില ഉൽപ്പന്നമാണ് കണ്ടെത്തിയത്. മൈസൂരിൽ നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് ഇവർ പറഞ്ഞു. ആലപ്പുഴ ബൈപ്പാസിൽ പറഞ്ഞിരിക്കുന്ന ഭാഗത്ത് ലോറി എത്തിക്കുകയായിരുന്നു ദൗത്യം. കൊറോണ കാലം മുതൽ ഇവർ ഈ തൊഴിൽ ചെയ്യുന്നുണ്ടെന്നും രണ്ട് പ്രാവശ്യം പിടിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഉൽപ്പന്നം കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർക്ക് നാലായിരം രൂപയും കൂടെയുള്ളയാൾക്ക് മൂവായിരം രൂപയും ലഭിക്കുമെന്നും ഇവർ പോലീസിനോട് സമ്മതിച്ചു. ഇതിനു പിന്നിൽ വലിയ ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും ചേർത്തല സി I G Arun പറഞ്ഞു. WIN media, Cherthala.